Alpha Palliative Care Chavakkad Link സെന്ററിന്റെ നേതൃത്വത്തിൽ ലോക പാലിയേറ്റീവ് ദിനം ആചരിച്ചു. പ്രസിഡന്റ് എൻ കെ ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പ്രേമാനന്ദകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചാവക്കാട് ലിങ്ക് സെന്റർ ലോക പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പൊതുപരിപാടിയിൽ ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ N K Basheer, Alpha Palliative Care Chavakkad Link Centre President, ഇവിടെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത ജോയിന്റ് സെക്രട്ടറി സുബൈദ റഷീദ്, മുഖ്യപ്രഭാഷണം നടത്തിയ കമ്മ്യൂണിറ്റി വളണ്ടിയർ ശ്രീ എം കൃഷ്ണൻ നായർ, ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ച ശ്രീ മെഹബൂബ് ആച്ചി ബാബു, അതുപോലെ തന്നെ ഷഫീർ അലി, സ്വാഗതം പറഞ്ഞ സുബൈദ പി സി മുഹമ്മദ് കോയ, പ്രാർത്ഥന ചൊല്ലിയ സുബൈദ റഷീദ്, നന്ദി പ്രകാശനം നടത്തുന്ന ശ്രീ ശ്രീമതി ഹസീന അഷ്റഫ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള Alpha Palliative Care and Chavakkad Link സെന്ററിന്റെ പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ Alpha Palliative Care Chavakkad Link സെന്ററിന്റെ ലോക പാലിയേറ്റീവ് ദിന കെയർ ദിനമായ ഇന്ന് അതിന്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഞാൻ വരാൻ വൈകിയത് മുഖ്യമന്ത്രിയുടെ പരിപാടി ഉണ്ടായിരുന്നു. ആഹ് മുതുവറയിൽ അവിടെ ആഹ് കല്യാൺ ജ്വല്ലേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
Pain and Palliative Care Society Thrissur community volunteer Ramakrishnan Nair മുഖ്യപ്രഭാഷണം നടത്തി. ആർ എസ് മെഹബൂബ്, ഉദയ വായനശാല പ്രസിഡന്റ് ആച്ചി ബാബു, ഷാജിദ ബഷീർ, സുബൈദ, പി സി മുഹമ്മദ് കോയ, ഹസീന അഷ്റഫ് എന്നിവർ സംസാരിച്ചു. A C P Premanandakrishnan, Ramakrishnan Nair, N K Basheer, central committee member A V Haris എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.